കൊച്ചി റൺ പോലെ കണ്ടാൽ മതി എന്നാണ് ഇന്നലെ പറഞ്ഞത്. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണോ പറയുന്നത് ഈ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിലും?
ഇപ്പോൾ അറസ്റ്റ് ചെയ്തില്ല, അപ്പോൾ റൺ കൊച്ചി കാണാൻ പറ്റില്ലല്ലോ.
ഇന്നലെ 24 തന്നെ വിളിച്ചപ്പോൾ റൺ കൊച്ചി റൺ സംഘടിപ്പിക്കുന്നുണ്ട്, അതിന്റെ ഭാഗമായി കണ്ടാൽ മതി എന്നായിരുന്നു പ്രതികരണം.
ആ
ഇപ്പോഴും അങ്ങനെ തന്നെയാണോ പറയുന്നത് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ?
അത് കഴിഞ്ഞ് റൺ കൊച്ചി റണ്ണ് കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ റൺ കൊച്ചി റണ്ണ്?
അതിന്റെ ഇപ്പോഴും അങ്ങനെ തന്നെയാണോ പറഞ്ഞത്?
ഇനി അടുത്ത കൊല്ലല്ലേ ഉണ്ടാവുള്ളൂ? ഇനി അടുത്ത കൊല്ലല്ലേ?
പേടിച്ചോടിയെന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്, കൺസംഷൻ ചെയ്തു എന്നൊക്കെയാണല്ലോ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
പോലീസിനെ കണ്ടിറങ്ങി ഓടിയത്
അന്നാണല്ലോ FIR register ചെയ്തത്.
അതെനിക്കറിയില്ല. നിങ്ങൾക്കറിയോ? കറക്റ്റായിട്ടറിയോ?
നിങ്ങൾ എന്റെ LCD അല്ല, പോലീസ് FIR register ചെയ്ത് കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
കറക്റ്റായിട്ടറിയോ? ആ ഓക്കെ. ഇനി എന്താണ് അടുത്ത നടപടികൾ?
മലയാളത്തിലൊരു പ്രധാനപ്പെട്ട സിനിമാ നടൻ ഇതേപോലെ ലഹരി പരിശോധനയ്ക്കിടെ എന്തുകൊണ്ട് ഓടി എന്നാണ് ചോദ്യം.
അടുത്ത നടപടികൾ എന്താണ്? അടുത്ത നടപടികൾ എന്താണ് ഇനി?
വേറെ നടപടി, ഞങ്ങളുടെ നടപടി, പോലീസുകാരുടെ നടപടി അറസ്റ്റ്
അല്ല പോലീസുകാരുടെ അല്ല, ജാമ്യത്തിന് വിടുവോ?
വൈദ്യപരിശോധനയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അതിന്റെ റിസൾട്ട് ഉടനെ കിട്ടും.
ജാമ്യത്തിന് വിടുവോ? ഇന്ന് ജാമ്യത്തിൽ വിടുവോ?
ഇച്ചിരി ബൈക്കിലൊക്കെ ആക്കാവോ?
ജാമ്യത്തിൽ വിടുമോ ഇന്ന്?
പിന്നെ ഇച്ചിരി ബാക്കിലേക്ക് വെച്ചോ.
ഉറപ്പാണോ?
ആ ഓ.
ഞാൻ അറിയാൻ കഴിയും.
ഓക്കെ, എല്ലാം അറിയാമോ?
ഈ ഷൈനെ ഡീ അഡിക്ഷൻ
എനിക്കറിയില്ല, ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് വരാം. ഞാൻ ചാനൽ കണ്ടിട്ടില്ല.
താങ്കളുടെ പ്രതികരണം എപ്പോഴും ഇങ്ങനെയാണോ?
താങ്കളുടെ പ്രതികരണം പറയൂ.
നിങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ ചേട്ടനെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, വരാൻ വന്നതാണ്.
അല്ല, റൺ കൊച്ചി റൺ ഇപ്പോൾ ബോധ്യപ്പെട്ടോ എന്നുള്ളതാണ് ചോദ്യം.
ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ടുപോകും. ജാമ്യം കിട്ടുന്നത് നിങ്ങൾ പറഞ്ഞില്ലേ? ഇല്ലേ?
ഈ ഷൈനെ ഡീ അഡിക്ഷൻ സെന്ററിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നോ?
ആ കൊണ്ടുപോയിട്ടുണ്ടാവായിരിക്കാം. എന്തേ?
അറിയില്ലേ അത്?
എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാറില്ല.
ഒരു വർഷം മുൻപ് കൂത്താട്ടുകുളത്തെ കേന്ദ്ര സർക്കാർ കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്.
നിങ്ങൾക്കറിയായിരുന്നോ? ആരാ പറഞ്ഞത്?
ഷൈന്റെ മൊഴിയാണ് പോലീസിന് കൊടുത്തിരിക്കുന്നത്.
ചേട്ടനെ കൊണ്ടുപോയോന്ന് എനിക്കറിയില്ല. ഞാൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയോ? എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ നിന്നിട്ടുണ്ട് രണ്ടാഴ്ച. അതിവിടെയല്ല, പാലക്കാടോ മനോമിത്ര. അവിടെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും.
ഈ ഷൈൻ ടോം ചാക്കോയുടെ അനിയനാണ് ഈ കാണുന്നത്.
നിങ്ങളാരും പോയിട്ടില്ലേ ഡീ അഡിക്ഷൻ സെന്ററിൽ?
ഞങ്ങളാരും
എന്നെ ഡീ അഡിക്ഷൻ സെന്ററിലല്ല ഉണ്ടാക്കിയത്, ആക്ച്വലി മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ് ഉണ്ടാക്കിയത് എന്നെ.
ഞങ്ങളെന്തിനാ പോകുന്നത്? ആര്, ഷൈനെയോ? ഈ 20 ഈ സജീറുമായിട്ട് ഏതെങ്കിലും ബന്ധമുള്ളതായിട്ട് അറിയാമായിരുന്നോ?
ഏത് സജീറാണ്?
നേരത്തെ പോലീസ് പറയുന്ന ഈ കൊച്ചിയിലൊരു ലഹരി ഇടപാടുകാരൻ ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ സജീറുമായിട്ട് ഷൈൻ എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് അറിയാമായിരുന്നോ?
എനിക്ക് ഏത് സജീറാണെന്ന് അറിയാതെ പറയാൻ പറ്റില്ല. ഫോട്ടോ ഉണ്ടോ?
ഈ സജീർ എന്ന് പറയുന്ന ഒരാൾക്ക് 20,000 രൂപ ഷൈൻ്റെ ഫോണിൽ നിന്ന് കൊടുത്തായിട്ടൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
ഞാനൊരു 5000 രൂപ വെച്ചിട്ട് തരാറില്ല.
എന്തോ?
ഒന്നുമില്ല, എല്ലാവരോടും സംസാരിക്കുന്നില്ല. ഇനി ഇവിടെ എന്താണ്?
ഇല്ലല്ല, ഇവന്റെ ഉണ്ടല്ലോ.
ചേട്ടനോ?
ഇവിടെ ആരും ഒന്നും ചെയ്യാറില്ല.
അല്ലെ, കുറച്ച് പുറകിലോട്ടെ ഏഷ്യാനെറ്റ് അല്ലെ കാത്തു വിടുക.
ചേട്ടൻ കള്ളടിക്കാറുണ്ടോ? അതല്ല ചോദിച്ചത്, ലഹരിയാണോ എന്ന്
ചോദിച്ച
വിട്ടോ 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 വിട്ടോ
ചോദിച്ചാ ഞാനത്.
അല്ല, ഇതിപ്പോ ഞാനതല്ല ചോദിച്ചത്.
വിട്ടോ വിട്ടോ.
കള്ളടിച്ച് ഓടാറില്ല.
റൺ കൊച്ചി റണ്ണിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഓട്ടോ എന്ന് മാത്രമാണ് അന്ന് പറഞ്ഞത് അല്ലേ?
ആ
അതിപ്പോഴും അങ്ങനെ ബോധ്യപ്പെട്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഏത്
അല്ല, അന്ന് ഹോട്ടൽ ഇറങ്ങി ഓടിയതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം എടുക്കാൻ താങ്കളോട് അന്ന് വിളിച്ചപ്പോൾ റൺ കൊച്ചി റണ്ണിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഓട്ടം എന്നായിരുന്നു അന്നത്തെ പ്രതികരണം.
നിങ്ങളെന്താണ് നിങ്ങൾ
അത് തന്നെയാണോ ഇപ്പോഴും പറയാനുള്ളത്?
ചോദിച്ചത് ഇറങ്ങി ഓടിയതിൽ എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചത്.
അതെ അതെ.
ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓടണത് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു.
അന്നത്തെ അല്ല, താങ്കളുടെ പ്രതികരണം അത് തന്നെയാണോ ഇപ്പോഴെന്ന് ചോദിച്ചതാണ്.
ആ അതല്ലേ, ഞാൻ ന്യൂസ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ന്യൂസ് കാണുന്ന ആളല്ലേ ഇപ്പോഴും റെഗുലറായിട്ട്. ഞാൻ ഇടയ്ക്ക് പേപ്പർ വായിക്കും, ന്യൂസ് അധികം കാണാറില്ല ഇപ്പോൾ. കാരണം ഞങ്ങളുടെ വീട്ടിൽ കേബിൾ TV ഇല്ല ഇപ്പോൾ. കേബിൾ TV cut ചെയ്തു, അപ്പൻ സാമ്പത്തിക ഞെരുക്കം കാരണം കട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ന്യൂസൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ നിങ്ങൾ ചോദിച്ചത് അതിങ്ങനെയാണ്, ഇറങ്ങി ഓടിയതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. അതിൽ ഞാൻ എന്താ അഭിപ്രായം പറയേണ്ടത്? ഓടേണ്ടത് നല്ലതല്ലേ എന്ന് ഞാൻ ചോദിച്ചു അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.